അൻഹു. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുമ്പോൾ ആഖിറം ലക്ഷ്യമാക്കി ദുന്യാവ് മാധ്യമമാണെന്ന് മനസ്സിലാക്കിയിട്ട് ദുന്യാവിലെ ഹലാലായ വിചാരം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അഞ്ചു പ്രധാനപ്പെട്ട കടമ്പകൾ കടന്നിട്ടേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ വസ്തുക്കളെന്ന ചിന്ത കൂടി ആ സമയത്തൊന്ന് നൽകട്ടെ. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു ചെറിയ വാക്യത്തിൽ നിന്ന് തുടങ്ങാം. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് ശിഷ്യന്മാർ ചോദിക്കുക, തന്റെ കൂട്ടുകാർ, എന്താണ് ദുന്യാവിലെയും ധനത്തിന്റെയും സൗകര്യങ്ങളുടെ ഒക്കെ അവസ്ഥ? അതൊക്കെ ഒരാൾക്ക് ഉണ്ടായൂടെ? മൂപ്പര് ലാ ഖൈറ ഫീഹി, ഒരു ഗുണമല്ല, ഒരു നന്മയുമില്ല അതിന്റെ കാര്യത്തിൽ, ഒരു ധനവും വേണ്ട, ഒന്നും വേണ്ട. മൂപ്പർക്ക് ഒന്നുമില്ല, ഒരു തോൽപാത്രവും ഒരു ചീർപ്പും ഒരു മുണ്ടും. ഇതാ ഈസാ നബി അലൈഹിസ്സലാം. യേശു ക്രിസ്തു തന്നെ ഫോട്ടോ കണ്ടില്ലെങ്കിൽ ആകെ ഒരു പൊതിയാണല്ലോ. ഈ ആകെ ഒരു പൊതിയാന്ന് കാണുമ്പോ അതിന്റെ ചോട്ടിൽ പാന്റ് ഉണ്ട് എന്ന് കരുതണ്ട, അതിന്റെ ചോട്ടിൽ കുപ്പായുണ്ട്, ആകെ ഒരു മുണ്ടാ, ഒറ്റ മുണ്ട്. ഈ ഒരൊറ്റ മുണ്ടാണ് മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ വേഷം. ഒരു ചീർപ്പ് സുന്നത്തായിട്ട് മുടി വാരാൻ, ഒരൊറ്റ തോൽപാത്രം, അതും കൊണ്ടുനടക്കൂല. ഇതാണ് മഹാനുഭവരുടെ രീതി. ഈ രീതിയിൽ ജീവിക്കുന്ന ഒരാളെ എങ്ങനെ കാണാൻ കഴിയും? അവരോട് ആ ചോദ്യം, ധനം വേണ്ട, ഒരു ഗുണമല്ല. വലി എന്തേ കാര്യം? ലിഅന്നഹു യുജ്മഉ മിൻ ഗൈരി ഹിൽ, ഹലാലല്ലാതെയാണോ മുതലുണ്ടാവുക. ഹലാലായ മുതലുണ്ടാവൂല, ഹലാലല്ലാത്ത വഴിക്കേ മുതൽ സമാഹരിക്കാൻ കഴിയൂ. അതുകൊണ്ട് അപ്പൊ ചോദിക്കപ്പെട്ടു, ഫഇൻ ജുമിഅ മിൻ ഹിൽ, ഹലാലാകെ മാർഗം തന്നെ നോക്കിയിട്ട് സമാഹരിക്കപ്പെട്ടാലോ? ഖാൽ ലാ യുഅദ്ദി ഹഖ്ഖ, അതിന്റെ ഹക്കും ബാധ്യതകളും നിറവേറ്റാൻ കഴിയില്ല. ഹലാലന്നെ, പക്ഷേ ഹക്ക് നിറവേറ്റാൻ കഴിയില്ല. സക്കാത്ത് കൊടുക്കണം, മിച്ചം കഴിഞ്ഞാൽ ബാക്കി കൊടുക്കണം എന്നൊന്നും കഴിയില്ല. ഫഇൻ അദ്ദാ ഹഖ്ഖഹു, ഇതുള്ള ഒരാൾ ഹക്കൊക്കെ നിറവേറ്റിയിട്ട് സമ്പന്നനായാലോ? ഖാൽ ലാ യസ്ലമു സാഹിബുഹു മിനൽ കിബ്രി വൽ ഖുയലാ, ഒരു പൊങ്ങച്ചം, അതില്ലാത്തവനേക്കാൾ ഒരു പൊങ്ങച്ചം, ഒരഹന്ത, ഒരു പത്രാസ് ഇതുള്ളവനില്ലാതെ കാണൂല. നമ്മളെ കുപ്പായം മുന്തിയതും മറ്റവന്റെ കുപ്പായം നിസ്വരായ ഓന്റെ ഒരു കുപ്പായം, ഓന്റെ ഒരു ചേല്, ഓന്റെ കയ്യുമത്തെ ഒരു വാച്ച്, എന്റെ കയ്യുമത്തെ വാച്ച് ഒക്കെ ആണെങ്കിൽ മുന്തേ ധരിക്കുന്ന ഒരാൾക്ക് തോടിന്റെ ചെയ്യും ഉറപ്പാ. രണ്ടും കണക്കാ. ഇരുപത്തഞ്ച് റുപ്യന്റെ വാച്ചിലും സമയം കാണാം, പതിനാറ് റുപ്യന്റെ വാച്ചിലും സമയം കാണാ, രണ്ടും സമയത്തിന് കണക്കാൻ. പക്ഷെ ഈ കാണുന്ന വാച്ച് എന്ന് പറയുന്ന സാധനം കിട്ടുമ്പോഴും ഇത് മനസ്സിലാക്കുമ്പോ ഇതിന്റെ ഹക്ക് പുലർത്താൻ കഴിയുന്നാൽ തന്നെ ഇതിന്റെ ഒരു പത്രാസില്ലാക്കൂല. അതിങ്ങനെ ലേശം മിന്നിട്ടു ഇതൊന്നിങ്ങനെ കാണാനുള്ളൊരു പ്രത്യേക നില ഉണ്ടാവും. അതും വേണ്ടാന്ന് വെച്ചാലോ, ഒരാൾക്ക് സൂക്ഷിക്കാലോ, അതില്ലാതെ കാക്കാന്ന് വെച്ചാലോ, അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് അവനെ അത് തിരിച്ചു കളയും. എപ്പോഴെങ്കിലും അള്ളാഹുവിന്റെ ദിക്റിന്റെ ഒരു സമയത്തും തിരിച്ചു കളയാതിരിക്കില്ല. അതും ശ്രദ്ധിച്ചുകൊണ്ടൊരാൾ അള്ളാന്റെ ദിക്റിൽ വേണ്ടപ്പോഴൊക്കെ പോയിട്ട് ശ്രദ്ധിച്ചു നിന്നാലോ, ഹിസാബഹു യൗമൽ ഖിയാമ. അന്ത്യനാളിൽ വിചാരണ നീളും. അന്ത്യനാളിൽ വിചാരണ നീളും. ഹലാലാവട്ടെ, കുറ്റം കിട്ടൂലെന്നേ ഉള്ളൂ, വിചാരണ നീളും. മാന്റെ റസൂല് പറഞ്ഞില്ലേ, സ്വർഗത്തിൽ ഞാൻ കടന്നപ്പോ എന്റെ മുമ്പോ ഒപ്പോ കടന്നതെന്നറിയില്ല, ബിലാല് കണ്ടിക്കണ് മുന്നില്. അബ്ദുറഹ്മാനവനെ എവിടെ നോക്കിയിട്ടും കണ്ടില്ല, എത്ര നോക്കിയിട്ടും കണ്ടില്ല, എവിടെ നോക്കിയിട്ടും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ കണ്ടില്ല. അശറത്തുൽ മുബശ്ശിരീങ്ങളിൽ ബിലാൽ എന്നവരില്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ഉണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം വ്യത്യാസം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടവരാ. ആ പത്ത് പേര് കഴിഞ്ഞിട്ടേ ഈ ലോകത്തെ ഉമ്മത്തിൽ തന്നെ ആളുള്ളൂ. അതിൽപ്പെട്ട ആളാ അശറത്തുൽ മുബശ്ശിരീൻ. ആ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് സ്വർഗത്തിൽ നോക്കുമ്പോ എങ്ങും കാണാനില്ല. വളരെ വൈകി അഞ്ചാറു മാസം കഴിഞ്ഞിട്ടുണ്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വരുന്നു. ഖാല റസൂലുള്ളാഹി. ആറു മാസം കഴിഞ്ഞിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എവിടെയേനു? ഔ, ഞാൻ ഹലാക്കാകുമെന്ന് കരുതി നബി ആകെ പൊറുതിമുട്ടിപ്പോയി. വിചാരണ വിചാരണ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടണ്ടേ? സമ്പന്നനാ, സുഖ സൗകര്യങ്ങളുള്ളവരാ, എത്ര നല്ല സമ്പന്നൻ, എല്ലാം ഒഴിച്ചിട്ട് കൊടുക്കുന്ന ഉദാരനായ സമ്പന്നൻ. പക്ഷേ വിചാരണ നീണ്ടുപോകും. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഈ അഞ്ചു കടമ്പകളിൽ നിന്ന് ഏതെങ്കിലും ഒരു കടമ്പ സുഖസൗകര്യങ്ങൾ ഉപയോഗിക്കുന്ന മനുഷ്യന് താണ്ടാതെ പറ്റില്ല. അഞ്ചു കടമ്പകളും താണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട് രക്ഷ കിട്ടണം. സാധിക്കോ? വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നെങ്കിൽ തെറ്റില്ല. അല്ലെങ്കിൽ പാപങ്ങൾ വരും, തെറ്റുകൾ സംഭവിക്കും, കുറ്റങ്ങൾ വരും, വിചാരണയിൽ ഉഴലും, ഹക്കുകൾ നിറവേറ്റാത്തുഴല് വരും, ദിക്റുകളിൽ നിന്ന് നിരതമാകുന്നത് പോകും. സുലൈമാൻ നബിക്കും കൂടി നിസ്കാരം പോയില്ലേ കുതിര കണ്ടിട്ട്? ഒക്കെ അറുത്തിടാൻ മുമ്പ് ചെയ്ത് അസറിന്റെ സമയം പോയി ഈ കുതിരന്റെ ചൊർക്ക് കണ്ടിട്ട്, കുതിരൊന്നും കൂടി പരേഡ് കണ്ടിട്ട് ഇന്നി അഹ്ബബ്തു ഹുബ്ബൽ ഖൈരി അൻ ദിക്രി റബ്ബി, ആകെ ഉള്ളവരെ അസർ നിസ്കാരം, ആ അസർ നിസ്കാരം തെറ്റിപ്പോയല്ലോ ഇത് കണ്ടിട്ട് റുദ്ദുഹാലി ഒക്കെ മടക്കി, എന്നിട്ട് എല്ലാം അറുത്ത് കൊടുക്കി ഇതിന്റെ മാംസങ്ങൾ, എനിക്കൊരൊറ്റ കുതിര വേണ്ട മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഖുർആൻ സുലൈമാൻ നബിക്ക് വരെ ശ്രദ്ധ പോയെങ്കിൽ നമുക്ക് ശ്രദ്ധ പോകാതിരിക്കോ? അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇതാണ് ദുന്യാവ്. ഈ ദുന്യാവുമായി ബന്ധപ്പെട്ട് ജീവിച്ച ഒരാൾ രക്ഷപ്പെടണമെങ്കിൽ പ്രയാസമുണ്ട്. ആ ദുന്യാവിന്റെ ബന്ധമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിന്റെ അകത്തുള്ള എല്ലാ ടെൻഷനുകളുടെയും പ്രശ്നം.